അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദുക്കും സഈദ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. കുല്ലു ആമിൻ വഅൻതും ബിഖൈർ. ലോക മുസ്ലിമീങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഒമാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരും പെരുന്നാളിന്റെ സന്തോഷം അനുഭവിച്ചു, ആഘോഷിച്ചു. ഇനി ഇന്ന് ഒമാനും അതുപോലെ കേരളക്കരയും മറ്റു രാജ്യങ്ങളൊക്കെയും ഈദുൽ ഫിത്തർ എന്ന സന്തോഷ തിമർപ്പിലാണ്. ആ തിമർപ്പ് എന്ന് പറയുമ്പോൾ അത് ഇബാദത്തോടു കൂടിയുള്ള തിമർപ്പാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും സന്തോഷ ദിനം വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ആഘോഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. മനസ്സമാധാനത്തിന് വേണ്ടി, മനസ്സിന് സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി, ആനന്ദം കണ്ടെത്തുന്നതിന് വേണ്ടി. എന്നാൽ അതിനേക്കാൾ നല്ല ആനന്ദവും അതിനേക്കാൾ നല്ല സന്തോഷവും ഇത്തരത്തിലുള്ള പ്രകൃതി രമണീയമായ ഭംഗി ആസ്വദിച്ച് അനുഭവിക്കുന്ന സന്തോഷത്തിനേക്കാൾ വളരെ അനുഭൂതിയുള്ള, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള സന്തോഷവും ആനന്ദവും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതെന്താണെന്നറിയോ? സിലത്ത് റഹ്മാൻ, കുടുംബ ബന്ധം ചേർക്കുക. നാട്ടിലുള്ളവർ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവരിലേക്കും ചെന്ന് അവരുമായിട്ട് നല്ല സ്നേഹം പങ്കിടുക, ബന്ധം ഊട്ടിയുറപ്പിക്കുക, അവരോടൊക്കെയായിട്ട് ഒരല്പസമയം സന്തോഷം പറയാനുള്ള സമയം കണ്ടെത്തുക. മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, വിദൂരത്തുള്ളവർ എല്ലാവരിലേക്കും അടുത്ത് നല്ല ഒരു പെരുന്നാളിന്റെ സന്തോഷ സുദിനം ആക്കിയെടുക്കുക. അങ്ങനെ പറയുമ്പോ നിങ്ങളൊക്കെ വിചാരിക്കും, അപ്പൊ ഇങ്ങനെയുള്ള സന്തോഷ കേന്ദ്രങ്ങളിൽ പോകാൻ പാടില്ല എന്നാണോ അതിന്റെ അർത്ഥം? അതല്ല. യഥാർത്ഥത്തിൽ ഈദുൽ ഫിത്തറിന്റെ ദിനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ആഘോഷമായിട്ട് പറഞ്ഞു തന്ന ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ആ ആഘോഷം ഇബാദത്തിലൂടെ ആക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കലും അവിടുത്തെ സൗന്ദര്യം അനുഭവിക്കലും തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ അത് തെറ്റാകുന്നൊരവസ്ഥയുണ്ട്. നിസ്കാരം ഒഴിവായിട്ട്, നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ട് അത്തരത്തിലുള്ള ആഘോഷവും സന്തോഷവും ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഇവിടെ ഏറ്റവും നല്ല സന്തോഷമായ ഏറ്റവും നല്ല ആഘോഷം എന്ന് പറയുന്നത് കുടുംബ ബന്ധം ചേർക്കലും കുടുംബത്തിലുള്ള സന്തോഷം പരസ്പരം കൈമാറലുമാണ്. പരിശുദ്ധമായ റമദാനു ഷരീഫിന്റെ വ്രതാനുഷ്ഠാനം അത് പൂർണ്ണമായി ആ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം പരിശുദ്ധ റമദാനിലെ നോമ്പ് അനുഷ്ഠിച്ച് തഖ്വ കൈവരിച്ച നാം ഒരൊറ്റ ദിവസം പെരുന്നാളിന്റെ സന്തോഷ ദിനത്തില് ആ തഖ്വ മുഴുവനും നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തരുത്. വളരെ സൂക്ഷ്മതയോടെ 30 ദിവസത്തെ അല്ലെങ്കിൽ 29 ദിവസത്തെ പരീക്ഷ ആ പരീക്ഷയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. എന്തിനാണ് നമ്മൾ പരീക്ഷ എഴുതിയത്? അതിലുള്ള റിസൾട്ട് എന്താണ് വേണ്ടത്? തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്. തഖ്വ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് പാരത്രിക വിജയമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മറന്നുകൊണ്ട്, അത് മതിമറന്നുകൊണ്ട് നമ്മുടെ ഒരു ആഘോഷവും ആഭാസമായി അതിര് കടക്കരുത് എന്ന് നാം ഓരോരുത്തരും ഉറച്ച ബോധത്തോടെ നമ്മുടെ ഹൃദയത്തെ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കുക. സന്തോഷം പരമാവധി പരസ്പരം കൈമാറുക. തന്റെ കുടുംബത്തിന് ഞാൻ ഡ്രസ്സ് എടുക്കുമ്പോ എന്റെ അയൽവാസിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തെ ഒരു വസ്ത്രം കൊണ്ട് സന്തോഷിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, അവർക്ക് വസ്ത്രം എടുക്കാൻ പ്രയാസപ്പെടുന്ന കുടുംബമുണ്ടെങ്കിൽ അവർക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുത്ത് സന്തോഷിക്കുക. അതുപോലെ തന്റെ വീട്ടിൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കുമ്പോ തന്റെ അയൽവക്കത്ത് ഭക്ഷണമില്ല എന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് കൂടി ഭക്ഷണം കണ്ടെത്തുക. ഇത്തരത്തിൽ നന്മയുടെ ചാരിറ്റിയും പ്രവർത്തനങ്ങളുമായി ഇന്നത്തെ ദിവസം നമുക്ക് ഇബാദത്തിലായിട്ട് തീർക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റമദാൻ കൊണ്ട് രക്ഷപ്പെടുന്ന, ഈദുൽ ഫിത്തർ കൊണ്ട് സമാധാനിക്കുന്ന, രക്ഷപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും 1000 ഈദുൽ ഫിത്തർ ദിനത്തിലെ സന്തോഷം അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.